പിന്നെ നമ്മൾ നാട്ടിൽ അല്ലയോ ഇത് നീ കടണ്ടോ കടന്നുണ്ടോ ഇത് കണ്ടോ ഇതാ ഇതൊരു കെട്ട ഈ സാധനം എന്റെ മക്കളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഇത് കാണിക്കുന്നത് താഴെ രണ്ട് ഷെയ്ഡ് ഇത് നേരത്തെ ഉള്ളതാണോ പുതിയതാണോ വഴിയാന്ന് അറിയത്തില്ല ദാ ഇത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ പറയാം ഇത് രണ്ടു ഇഷ്ടം വെച്ചേക്കുക ഇപ്പറത്തു പോവാ നമ്മളൊക്കെ മരത്തിൽ പ്ലാസ്റ്റിക് കിട്ടാറുണ്ടല്ലോ ഈ സാധനം വെട്ടിക്കഴിഞ്ഞു പോകുമ്പോൾ നേരെ പട്ടയ്ക്കകത്തൊട്ടി പ്ലാസ്റ്റിക് കൂടെ പാല് വരും മരിച്ചില്ലയോ അത് വരും ഇവിടത്തെ പ്രത്യേകത ഇത് കണ്ടോ ഇത് കമ്പിയാ ഇത് ഇവർ ചെയ്യുന്നോ പ്ലാസ്റ്റിക് ഇവർ ചെയ്യുന്നോന്നറിയത്തില്ല ഒരു കാരണവശാലും ഏത് കടും മഴയത്തും വെട്ടാൻ പറ്റുന്ന കാര്യമാണ് ഇതെനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ വലിയ ചെലവ് വരും ഒരു കാരണവശാലും ആ മരം നശിച്ചു പോകൂല ടോപ്പിലൊരു ഷെയ്ഡ് പ്ലാസ്റ്റിക് വേറെയുണ്ട് ഏഹ് സൈഡിനകത്താന്ന് നമ്മൾ ഈ കണ്ടതുകൊണ്ട് ഈ കണ്ടത് പഴയ ഷെയ്ഡാണോ എന്ന് അറിയത്തില്ല വഴിപോക്കൻ ആയതുകൊണ്ട് കയറി കണ്ടതാ രണ്ട് നോക്കാം ഇതിനകത്തൊരു ഷെയ്ഡ് ഉണ്ട് ആ ഷെയ്ഡിന് പശയില്ല ഈ ഷെയ്ഡും കഴിഞ്ഞിട്ട് ഈ കാണുന്നത് ജസ്റ്റ് ഇനിയിപ്പോൾ അവർ അടിച്ചാലും വേണ്ടില്ല നമുക്കൊന്ന് അഴിച്ചു കാണാം അഴിച്ചു കാണാമെന്ന് പറഞ്ഞാൽ വഴിപോക്കനാണേ നമ്മുടെ അല്ലേ എന്നാലും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതാണ് ആ മുതല് എന്തായാലും മരം നനയ്ക്കുവോ ഒരിക്കലും മരം നനയ്ക്കും ആ ഷെയ്ഡ് നനയ്ക്കും അത് നനയ്ക്കും നിന്റെ കൈ നനയ്ക്കില്ല നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റി വെക്കുക മുതലുള്ളവനെ പറ്റത്തുള്ളൂ രണ്ട് ഷെയ്ഡാ മൂന്നാമത്തെ പ്ലാസ്റ്റിക്കാ ഇരട്ടിപ്പണി കമ്പനി ഇത് കമ്പനി ഇറക്കുന്ന തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഇതുവരെയും കണ്ടിട്ടില്ല ഇത് എസ്റ്റേറ്റാ ഞാനും ഇത് റബർ എസ്റ്റേറ്റ് ആയതുകൊണ്ട് ഇവിടെ വന്ന് ഉടനെ ഞാൻ വന്നിട്ട് നോക്കിയ കേട്ടതാ ഈ ഒരു കെട്ട് ഇത് കഴിഞ്ഞിട്ടാ ഈ ഒരു കെട്ടിങ്ങനെ കിടക്കും ഈ ഒരു കെട്ടും കഴിഞ്ഞിട്ട് നോക്കിയില്ല പറന്നും പോവില്ല ഇത് പറന്നും പോവില്ല ഈ ചട്ടയ്ക്ക് ഒരു കാരണവശണ്ട ഒരു മഴ പെയ്തുകൊണ്ടിരുന്നും ഈ പട്ടയും അണിയത്തില്ല ആ ചിരട്ടയ്ക്കകത്തോക്ക പാലല്ലാതെ വേറെ ഒരു തുള്ളി വെള്ളവും വന്നിട്ടില്ല അപ്പൊ എന്റെ മക്കളെ ചങ്കളെ പറ്റി പറ്റി ഇത് ചെയ്യുകയും പക്ഷെ അണ്ടം കീറിയ ചെലവായിരിക്കും എന്റെ പണ്ട് ഏതാണ്ട് എട്ട് കൊല്ലത്തിന് മുമ്പ് ഞാൻ പ്ലാസ്റ്റിക് ഈ സൈഡിൽ നിർത്തിയതാണെങ്കിലും ഈ ഒരു സൈഡിൽ നല്ല വിലയുണ്ട് ഇപ്പൊ എനിക്ക് ഒരു പതിനഞ്ചിന് മേലെയാവും ഔലീ പതിനഞ്ചിന് മേലെ ഈ സൈഡില് വിലയാവും അപ്പൊ ഇത് കഴിഞ്ഞ് വേറൊരു സൈഡിൽ ഇഷ്ടേക്കുന്ന പറഞ്ഞാലും താങ്ങി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് താങ് താക്ക് ഇത് നമ്മള് താങ്ങു നിർത്താൻ വേണ്ടിട്ടായിരിക്കും ഈ ഷെയ്ഡ് പിന്നൊരു ഷെയ്ഡ് രണ്ട് ഷെയ്ഡ് ആവുമ്പോ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിയഞ്ചു രൂപ ഇരുപത്തി ആറ് ആവും ഇപ്പൊ ഞാൻ ഇതിന്റെ പണിക്ക് പോവാത്തോണ്ട് അറിയത്തില്ല പതിമൂന്നും പതിമൂന്നും ഇരുപത്തി ആറ് രൂപ ആകുമോ ആവും പിന്നെ പ്ലാസ്റ്റിക് അടി വരുന്ന കമ്പി കമ്പി മാത്രമല്ല മാത്രീ ഇതെല്ലാം കൂടെ ആയി വന്ന എസ്റ്റേറ്റ്കാർക്കല്ലാതെ നിങ്ങൾക്ക് മുതലാകുമൊക്കെ നോക്കി ഒരു കാരണവശാലും മരത്തിൻ്റെതായിട്ട് വെള്ളം വരത്തില്ല ഇത് നല്ലൊരു ഇത് കഴിഞ്ഞ വർഷം പണ്ടിട്ട് ഇതിന്റെ സപ്പോർട്ട് ഉണ്ട് എന്നാലും ഈ ഷെഡിന്റെ അടിയിൽ പോലും വെള്ളം വന്നിട്ടില്ല എന്നാ ഓക്കെ